പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
കൊട്ടിക്കലാശത്തിനിടയിൽ വണ്ടൂരിൽ സംഘർഷം. സംഘർഷത്തിൽ പോലീസുകാരന് പരിക്ക്. വൈകിട്ട് അഞ്ചു മണിയോടെ L D F U D F പ്രവർത്തകർ വണ്ടൂർ ജംഗ്ഷനിൽ മുദ്രാവാക്യം വിളികളുമായി നേർക്കുനേർ നിന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ ഇരുവിഭാഗത്തെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ പിന്മാറിയില്ല.
വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ വി കെ അഭിജിത്ത് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് നാലരയോടെ തുടങ്ങിയ കൊട്ടിക്കലാശം അഞ്ചു മണിയോടെ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു. L D F U D F പ്രവർത്തകർ വണ്ടൂർ ജംഗ്ഷനിൽ നേർക്കുനേർ നിന്ന് പോർവിളിക്കുകയും കൊടികൾ വീശുകയും ചെയ്തു. പ്രവർത്തകരുടെ ആവേശം അതിരുവിട്ടതോടെ ഡിവൈഎസ്പിമാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇരുഭാഗത്തെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതിനിടെ ഇരുഭാഗം പ്രവർത്തകരും തമ്മിൽ ചെറിയ കയ്യാങ്കളിയിലായി. കൊടികൾ കെട്ടാൻ ഉപയോഗിച്ച പൈപ്പുകളും മറ്റും പരസ്പരം എറിഞ്ഞു. പല പൈപ്പുകളും പോലീസ് ഉദ്യോഗസ്ഥരുടെ മേലാണ് വന്നു പതിച്ചത്. ഇത് തടയാനെത്തിയ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ വി കെ അഭിജിത്തിനാണ് പൈപ്പ് നെറ്റിയിൽ തട്ടി മുറിവുണ്ടായത്. നെറ്റിയിൽ നിന്നും രക്തം വന്നതോടെ ഇദ്ദേഹത്തെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കേസെടുക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നാലരയോടെ എൽ ഡി എഫ് പ്രവർത്തകർ പാണ്ടിക്കാട് റോഡിൽ നിന്നും പ്രകടനവുമായി വണ്ടൂർ ജംഗ്ഷനിൽ എത്തിയത്. ഈ സമയം A I C C general secretary Priyanka Gandhi തൊട്ടടുത്ത പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗത്തിന് ശേഷം യു ഡി എഫ് പ്രവർത്തകരും ജംഗ്ഷനിൽ തടിച്ചുകൂടി. അഞ്ചു മണിയായപ്പോഴേക്കും ഇരുഭാഗം പ്രവർത്തകരും നേർക്കുനേർ നിന്ന് വെല്ലുവിളിച്ചു. എൽ ഡി എഫ് പ്രവർത്തകർ ചെങ്കൊടിയുമായാണ് കൊട്ടിക്കലാശത്തിനെത്തിയത്. എന്നാൽ യു ഡി എഫ് ഭാഗത്ത് ഈ സമയം മുസ്ലിം ലീഗിന്റെ ഏതാനും പതാകകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനിടെ കൊടിയുടെ കാര്യം പറഞ്ഞ് എൽ ഡി എഫ് പ്രവർത്തകർ പ്രകോപിപ്പിച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകർ കൂടുതൽ കൊടികളുമായി എത്തി. പിന്നീട് കോൺഗ്രസും കെ എസ് യുവിന്റെയും കൊടികൾ ഉയർന്നു. ഇതിനിടെയാണ് പരസ്പരം പോർവിളിയും സംഘർഷാവസ്ഥയും ഉണ്ടായത്. ഇരുഭാഗത്തെയും നിയന്ത്രിക്കാൻ പോലീസ് ഏറെ പാടുപെട്ടു. പ്രിയങ്ക ഗാന്ധിയുടെ സുരക്ഷയുടെ ഭാഗമായി ഡിവൈഎസ്പിമാർ ഉൾപ്പെടെ നിരവധി ഉദ്യോഗസ്ഥരാണ് വണ്ടൂരിലുണ്ടായിരുന്നത്. ഇരുഭാഗത്തോടും കൊട്ടിക്കലാശം അവസാനിപ്പിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും പ്രവർത്തകർ വഴങ്ങിയില്ല. ആറുമണിവരെ വണ്ടൂർ ജംഗ്ഷൻ സംഘർഷാവസ്ഥ നിലനിന്നു. പരസ്യപ്രചരണത്തിന്റെ സമയം അവസാനിച്ചതോടെ ഇരുമുന്നണികളും കൊട്ടിക്കലാശം സ്വമേധയാ അവസാനിപ്പിച്ചു. ഇതോടെയാണ് പോലീസിന് സമാധാനമായത്. വിവിധ സ്റ്റേഷനുകളിൽ നിന്നെത്തിയ പോലീസുകാർക്ക് പുറമെ തമിഴ്നാട് സ്പെഷ്യൽ പോലീസ് ഉൾപ്പെടെയുള്ളവർ സുരക്ഷയ്ക്കായി എത്തിയിരുന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.